The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് നേരെ വീണ്ടും ഞെട്ടിക്കുന്ന ഒരു ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഇതുവരെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിയിരുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ഇത്രയും നാൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിരുന്ന ലെബനൻ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നോ ഒന്നുമല്ല ഈ ആക്രമണം ഉണ്ടായത്. അത് jordan അതിർത്തിയിൽ വെച്ചാണ്. ഈ യുദ്ധമുഖം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നുവെന്നും പലയിടങ്ങളിൽ നിന്നും പുതിയ പുതിയ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നു എന്നതിൻ്റെയും ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് jordan ഇസ്രായേൽ അതിർത്തിയിൽ നിന്നുണ്ടായ ഞെട്ടിക്കുന്ന ഒരാക്രമണം. ആ ആക്രമണം നടത്തിയത് ഒരൊറ്റ വ്യക്തിയാണ്. ഇയാൾ അതിർത്തിയിൽ നിന്ന് ട്രക്ക് ഇസ്രായേൽ അതിർത്തിയിലേക്ക് ഓടിച്ചു കയറ്റുകയും ആ ട്രക്കിൽ നിന്ന് ചാടിയിറങ്ങി തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് ഇസ്രായേലിൻ്റെ 3 സേനാംഗങ്ങളെ വധിക്കുകയുമായിരുന്നു. ഇയാളെ ഉടൻ തന്നെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നുവെങ്കിലും എങ്ങനെയാണ് ഇയാൾ അവിടെ എത്തിയത്, എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഇസ്രായേലിന് ഒരു രൂപവുമില്ല. അതായത് ഈ jordan എന്ന് പറയുന്നത് america യുമായി ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അറബ് രാജ്യമാണെങ്കിൽ കൂടി ഈ വിഷയത്തിൽ, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധവിഷയത്തിൽ america യുമായി ചേർന്ന് നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് jordan. എന്ന് മാത്രമല്ല, ഈ jordan ന്റെ സൈന്യം ഹൂത്തികളെ തുരത്താനുള്ള america യുടെ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന് പറയുന്ന ആ സഖ്യസേനയിൽ ഉൾപ്പെടുകയും ആ നിലയ്ക്ക് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന ഒരു രാജ്യമാണ്. നാറ്റോ സേനയിൽ അംഗമാണ്. അങ്ങനെ jordan എന്ന് പറയുന്ന america യുമായി ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഇതുവരെ ഒരു നിലപാടും ഇസ്രായേലിനെതിരെ പറയാതിരിക്കുന്ന ആ രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് ഒരാൾ അതിവേഗത്തിൽ ട്രക്ക് ഓടിച്ചു വരികയും ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് മേഖലയിൽ നിന്നിരുന്ന ഇസ്രായേൽ സേനാംഗങ്ങൾക്ക് നേരെ, അതിർത്തി രക്ഷാ സേനാംഗങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തിട്ടും എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇസ്രായേലിനൊരു രൂപവുമില്ല. ഇന്ന് മാത്രമല്ല, ഇത് ഇസ്രായേലിന് നൽകുന്നത് വലിയ ഭീതിയാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഇത്തരത്തിൽ ടെല്ലവീവ് നഗരത്തിനുള്ളിൽ ഒരു ജൂതപ്പള്ളിക്ക് സമീപം ഒരു ചാവേർ പൊട്ടിത്തെറിച്ചത്. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിക്കുള്ളിൽ നടന്ന ഈ ഒരു ചാവേർ സ്ഫോടനത്തെക്കുറിച്ച് ആദ്യമൊന്നും ഇസ്രായേലിന് ഒരു രൂപവുമില്ലായിരുന്നു. പിന്നീട് ഹമാസ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോഴാണ് അതൊരു ചാവേറാക്രമണമായിരുന്നുവെന്നും ഇത്തരം നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിൽ നടത്താൻ പദ്ധതിയിടുന്നുണ്ട് എന്നും ഹമാസ് വ്യക്തമാക്കിയത്. ഇപ്പോൾ ദാ jordan അതിർത്തിയിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഈ ആക്രമണം നടന്നതിന് പിന്നാലെ ഹമാസിന്റെ വക്താക്കളിൽ ഒരാളായ സമി അബു സുഹരി അയാൾ പറഞ്ഞത്, ഇത് ഗസയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ആക്രമണമാണ്. ഇത്തരം ആക്രമണങ്ങൾ ഇനിയും ഒരുപാട് ഇസ്രായേലിനുള്ളിലേക്ക് ഉണ്ടാകുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹമാസിനെ സംബന്ധിച്ച് ഇസ്രായേൽ പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ ഹമാസിന്റെ ഒരാളും ഇനി ജീവനോടെ ഉണ്ടാകാൻ പാടില്ല. അതായത് ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇസ്രായേൽ നടത്തിയ അവകാശവാദങ്ങൾ, ഇസ്രായേലിന്റെ നീക്കങ്ങൾ ഒക്കെ അത്തരത്തിലുള്ളതായിരുന്നു.
പക്ഷേ ഇപ്പോഴും ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന വിധത്തിൽ ഓരോ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. ഈ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. ആ വാർത്താ സമ്മേളനത്തിൽ തങ്ങൾ ചുറ്റപ്പെട്ടു നിൽക്കുന്ന അപകടത്തിന്റെ തീവ്രത എത്രത്തോളമാണ് എന്ന് netanyahu ഒരു നടുക്കത്തോടെ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം ഉപയോഗിച്ചൊരു വാചകമെന്നത് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവരുടെ തലക്കെട്ടായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ആ വാചകം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: we are surrounded by a murderous ideology by Iran's axis of evil എന്നാണ് netanyahu മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. അതായത് ഞങ്ങൾ ഇറാന്റെ കൊലപാതകപരമായ അല്ലെങ്കിൽ അവരുടെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ആശയ സംഹിത ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടം ആളുകളാൽ വളയപ്പെട്ടിരിക്കുകയാണ്. അതായത് മരണമുനമ്പിലാണ് തങ്ങളെന്നും ഏത് നിമിഷവും കൊല്ലാൻ ഒരു മടിയുമില്ലാത്ത ഇറാന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു ഗ്രൂപ്പിന് നടുവിലാണ്, തിന്മയുടെ വാളുകൾക്ക് നടുവിലാണ് തങ്ങളെന്നും netanyahu ലോകത്തോട് തുറന്നു പറയുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിന് ശേഷം jordan അതിർത്തിയിൽ നിന്ന് ഈ വിധത്തിലൊരു ആക്രമണം, അല്ലെങ്കിൽ ഇസ്രായേലിന് ചുറ്റും നിൽക്കുന്ന ഏത് മേഖലകളിൽ നിന്നായാലും ഇത്തരത്തിലൊരു ആക്രമണം ഇതാദ്യമായാണ് ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വാർത്താ സമ്മേളനത്തിൽ പണി പാളി എന്ന രീതിയിൽ ഈ വിധം സംസാരിക്കുന്നതും ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu എപ്പോഴും പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് കയറി ആക്രമിക്കും, ഹമാസിന്റെ തലവന്മാരെ കൊല്ലും, ഞങ്ങൾ ഇനിയും ആക്രമിക്കും, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഇത്തരത്തിൽ നീക്കങ്ങൾ ഉണ്ടാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് netanyahu പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ netanyahu മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇറാന്റെ ഈ വിധത്തിലുള്ളൊരു മരണമുനമ്പിന് നടുവിലാണ് ഞങ്ങൾ കുടുങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ പെട്ടിരിക്കുന്നത് എന്ന മട്ടിൽ സംസാരിക്കുകയാണ്. ഇതിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. കാരണം ഓരോരോ യുദ്ധമുഖങ്ങൾ തുറക്കുകയാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ ഒരു വശത്തുണ്ട്, ഹൂത്തികൾ ചെങ്കടലിൽ ഇനിയും ശക്തമായ ആക്രമണങ്ങൾ നടത്തി സൂയസ് കനാൽ പോലും സ്തംഭിപ്പിക്കുമെന്ന രീതിയിലേക്ക് പ്രസ്താവനകൾ ഇറക്കുന്നു. america ഇസ്രായേലിന് കൊടുത്ത പിന്തുണകൾ കൊടുക്കാതെ പിന്മാറുന്ന സാഹചര്യം, അവർ സമാധാനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഹമാസിനെ സംബന്ധിച്ച് അവർ ചാവേറാക്രമണം നടത്തുന്നു. ഗസയിൽ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അല്ലെങ്കിൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ നിരന്തരമായി ആക്രമണം നടത്തുന്നു. yehiya sinwar ഹമാസിന്റെ തലവനായതിനു ശേഷം വലിയ മുന്നേറ്റമാണ് ഹമാസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇസ്രായേലിന്റെ തന്നെ മുൻ ജനറൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഹമാസിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഒരേ സമയം ഈസ്റ്റിലും വെസ്റ്റിലും ഒക്കെ ആക്രമണങ്ങൾ നടത്താനുള്ള സാധ്യതകൾ ഉണ്ട്, അതായത് അവർ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന നിലയിലാണ് ഇസ്രായേലിന്റെ മുൻ ജനറൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വിധത്തിലാണെങ്കിൽ ഗസ പിടിച്ചെടുക്കാൻ ഹമാസിന് അധിക സമയമൊന്നും വേണ്ട, ഇസ്രായേൽ തോറ്റുപോകുമെന്നായിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറയുന്നത് ഇറാന്റെ ശക്തികളാൽ ഞങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുകയാണ്, അത് വലിയ പ്രശ്നമാണ് എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ജോർദാനിലും ഇറാന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ഉണ്ട്, അവർ ഇസ്രായേൽ അതിർത്തിയിലേക്ക് കടന്നുകയറി ഈ വിധത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നത് ഈ ഇസ്രായേലിന്റെ സുരക്ഷ എത്രത്തോളം ദയനീയമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് മേലൊരു സുരക്ഷാ ഭീഷണിയുടെ കരിനിഴൽ വീഴ്ത്തുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള കമേഴ്സ്യൽ കാർഗോ ഏരിയയിലാണ്, അതായത് അധിനിവേശ വെസ്റ്റ് ബാങ്കിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഇസ്രായേൽ പിടിച്ചെടുത്ത മേഖലയിലാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അതെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള കമേഴ്സ്യൽ കാർഗോ ഏരിയയാണ്, അതായത് അതീവ സുരക്ഷാ മേഖലയാണത്. ആ സുരക്ഷാ മേഖലയിലേക്ക് ഒരു ട്രക്കുമായി ഇടിച്ചു കയറി ഇത്തരത്തിലൊരു ആക്രമണം ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ അതിനെ ഹമാസ് പിന്തുണയ്ക്കുകയും ഇനിയും ഇങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നീക്കമാണോ എന്ന സംശയവും നിലനിൽക്കുന്നു. ഇതോടകം 12ഓളം ട്രക്ക് ഡ്രൈവർമാരെ കസ്റ്റഡിയിലെടുത്ത് ഇസ്രായേൽ സൈന്യവും പോലീസും ചോദ്യം ചെയ്യുകയാണ് എന്ന് റിപ്പോർട്ട് വരുന്നു. എന്ന് മാത്രമല്ല, ഈ സംഭവത്തിന് പിന്നാലെ ജോർദാനുമായുള്ള അതിർത്തികൾ പൂർണ്ണമായും ഇസ്രായേൽ അടച്ചു. ഇസ്രായേലിന്റെ അതിർത്തികളൊക്കെ ഇപ്പോൾ അടച്ചു പൂട്ടപ്പെട്ട ഒരു വലിയ സുരക്ഷാ വലയത്തിന് നടുവിലാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. 12ഓളം ജോർദാനിയൻ ട്രക്ക് ഡ്രൈവർമാരാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശമുള്ളത്, അല്ലെങ്കിൽ കസ്റ്റഡിയിലുള്ളത്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേൽ അകപ്പെട്ടിരിക്കുന്ന ഒരു കുരുക്ക്, അത് വലിയ ഭീകരമായ, അവർക്ക് തന്നെ വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഒരു വലിയ കുരുക്കാണ് എന്നുള്ളതാണ്. ആക്രമണം ഏത് ഭാഗത്തു നിന്നും ഉണ്ടാകാം, എവിടെ നിന്നും ഉണ്ടാകാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാകാം, ഏത് വിധത്തിലാണത് ഉണ്ടാവുക എന്ന് അവർക്ക് പ്രവചിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ദയനീയമായൊരു സാഹചര്യമാണ്. അതായത് ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ ഗസയിലേക്ക് ഇസ്രായേൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ലെബനനിലേക്കും ആക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ, ഈ പറയുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഇതുപോലുള്ള ആക്രമണങ്ങൾ നടത്തുന്ന ഗ്രൂപ്പുകളും ഒന്നും ഒരു വിധത്തിലും പിന്മാറുന്നില്ല. അവരാക്രമണങ്ങൾ കടുപ്പിക്കുകയാണ് എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ കുരുക്കാകുന്നത്. കാരണം ഇസ്രായേൽ ഓരോ ഘട്ടത്തിലും ഓരോ രീതിയിലും ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു. ഈ പറയുന്ന അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഈ പറയുന്ന അഭയാർത്ഥികളൊക്കെ കഴിയുന്ന ഇടങ്ങളിലേക്കൊക്കെ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇസ്രായേൽ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ, ഈ ഹമാസും ഹുത്തികളും ഹിസ്ബുള്ളയും ഇറാഖിൽ നിന്നുള്ള iran അനുകൂല ഗ്രൂപ്പുകളും ഒക്കെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയെങ്കിലും ഈ യുദ്ധം നിർത്തണമെന്ന് ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുമെന്നായിരിക്കണം ഇസ്രായേൽ കരുതിയിട്ടുണ്ടാവുക. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഇസ്രായേലിനെ കൊണ്ട് ആയുധം താഴെ വെപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേലിനെ മാരകമായി മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ, ഇസ്രായേലിന് വലിയ സമ്മർദ്ദം നൽകുന്ന വിധത്തിൽ, നെതന്യാഹുവിന് വലിയ സമ്മർദ്ദം നൽകുന്ന വിധത്തിലൊക്കെ ഇവരുടെ ആക്രമണ രീതികളും ആക്രമണ ശൈലിയും ഒക്കെ കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പോലും വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുക, ശക്തമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിനുള്ളിലും ആഭ്യന്തര കലാപം, ആഭ്യന്തര സംഘർഷം രൂക്ഷമാണ്. 5 ലക്ഷത്തോളം ജനങ്ങൾ തെരുവിലിറങ്ങി പ്രധാനമന്ത്രിക്കെതിരെ, ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യം, ആ പൗരന്മാരെ തല്ലിയൊതുക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെയും പോലീസിന്റെയും ദൃശ്യങ്ങൾ, ഇതൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയാണ്. ഈ ഘട്ടത്തിലാണ് 3 ഇസ്രായേലി സൈനികരെ അല്ലെങ്കിൽ സേനാംഗങ്ങളെ കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലുന്ന വിധത്തിൽ ഒരാളുടെ ആക്രമണമുണ്ടായത്. ഇത് തുടരുമെന്ന് ഹമാസ് പറയുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഇസ്രായേലിന് മുന്നിൽ വലിയൊരു അപായമണി മുഴങ്ങുകയാണ്, അല്ലെങ്കിൽ ആ അപായ സാധ്യതകൾ, സൂചനകൾ വർദ്ധിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാം.